പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാർ പറഞ്ഞു.
ഇത് കഴിച്ച കൂടി ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സാധനമാണ് അവിഹിതം. അവിഹിതം പണ്ണി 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 സ്വന്തം ബന്ധങ്ങളെയും തിരിച്ചറിഞ്ഞാത്തൊരു ഗതികേടിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. ഇന്ന് ആരെയും തിരിച്ചറിയത്തില്ല, അമ്മയും തിരിച്ചറിയത്തില്ല, പെങ്ങളെയും തിരിച്ചറിയത്തില്ല, ആ ഒരു സെറ്റപ്പിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് പുതിയൊരു തരം അവിഹിതമാണ്. Alappuzha യിലാണ് സംഭവം. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സ്വന്തം അമ്മയ്ക്ക് മറ്റൊരുത്തനുമായിട്ട് അവിഹിതം. ഇത് കണ്ടു നിൽക്കാൻ ഒരു മകനും സാധിക്കത്തില്ല. ഈ മകന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈമാണ് ചെയ്തത്. പക്ഷെ അവന്റെ ഇന്റൻഷൻ എനിക്ക് അങ്ങോട്ട് തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം സ്വന്തം അമ്മയുടെ ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്നാണ് ന്യൂസിൽ പറയുന്നത്. സ്വന്തം അമ്മയുടെ അവിഹിതം അത് കണ്ടു നിൽക്കാൻ ഒരു മകനും പറ്റത്തില്ല, ഒരു മകനും അത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ലാസ്റ്റ് ഘട്ടമായി അവൻ ആ ആൺ സുഹൃത്തിനെ അങ്ങ് തീർത്തു. വേറൊന്നും കൊണ്ടല്ലടേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പം എല്ലാം വെറൈറ്റിയോട് വെറൈറ്റി വെറൈറ്റി കൊണ്ട് പൊറുതി മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി വെറൈറ്റീസ് കാര്യങ്ങളാണ് ഓരോ ദിവസം നടക്കുന്നുണ്ട്. അവിഹിതം അവിഹിതം അവിഹിതം, ബന്ധങ്ങളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള അവിഹിതമാണ്. ഇടയ്ക്ക് ബാലരാമപുരത്ത് സ്വന്തം സഹോദരിയുമായിട്ട് അവിഹിതം. അങ്ങനെ പലതരത്തിലുള്ള അവിഹിതങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഇവിടെ അമ്മയുടെ അവിഹിതം പൊക്കി മകൻ. ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല ഒരു തരത്തിൽ. എനിക്ക് അവനെ ഒരു തരത്തിൽ കുറ്റം പറയാൻ തോന്നുന്നില്ല. ഒരു മകനും അത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അവിഹിതത്തിലെ ആ നാറിയെ ഷോക്കടിപ്പിച്ചാണ് ഈ മകനും മകന്റെ അച്ഛനും കൂടി തീർത്തതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ, വീട്ടിലെ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ, ഭർത്താവ് ഉണ്ടായിരിക്കെ, അവിഹിതം പോലും എന്ത് നാറിയ പരിപാടികളാ ഇതൊക്കെ? എന്തുവാ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിന്റെയൊക്കെ കഴപ്പുള്ള പീക്ക് ലെവല്. എന്തായാലും കണ്ടുനോക്കാം ന്യൂസ്.
Alappuzha വാടയ്ക്കലിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊന്നുവെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കല്ലുപുരയ്ക്കൽ ദിനേശന്റെ മൃതദേഹം ഒഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയൽവാസി കൂടിയായ കിരണാണ് പ്രതിയെന്ന് വ്യക്തമായി.
വന്നിന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും ഇവിടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി എട്ടര ഒമ്പത് മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടെ തന്നെ എല്ലാവരും വന്നു. വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. വന്ന് അന്വേഷിച്ചു.
ഈ എന്തായിരുന്നു ഈ ഈ ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത കാണിച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ്.
അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല, ചെറിയൊരു ബന്ധം, അപ്പുറത്തെ വീട്ടിലെ അമ്മയുമായിട്ട് ചെറിയൊരു ബന്ധം. ആ ഒരു ബന്ധം കാരണമാണ് ഈ മകൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു തരത്തിലും ആ മകനെ കുറ്റം പറയത്തില്ല. എനിക്ക് കുറ്റം പറയാൻ സാധിക്കില്ലേടെ. ഏതൊരു മകനും ചെയ്യുന്നത് അവൻ ചെയ്തോളൂ. സ്വന്തം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഏത് മകനാണ് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റും? ഒരു മകനും സാധിക്കത്തില്ല. സത്യം പറഞ്ഞാൽ അമ്മയടുത്ത് കൂടി ദേഷ്യം തോന്നും എനിക്ക്. സത്യം പറഞ്ഞാൽ അമ്മയടുത്ത് ഉൾപ്പെടെയാണ് എനിക്ക് ദേഷ്യം തോന്നുന്നത്. കാരണം അമ്മാതിരി പരിപാടിയാണ് അവർ കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇത്രയും പോത്തുപോലെ വളർന്നൊരു മകനുണ്ട്. ആ മകന് നാളെ നാണക്കേടാണെന്ന് പോലും ചിന്തിക്കാതെ വല്ലവൻ്റെയും കൂടെ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമ്പോൾ ആ അമ്മ വരെ ചിന്തിക്കണമായിരുന്നു. അതെവിടെ അവർ ചിന്തിച്ചില്ല. ഞാൻ കൂടിപ്പോവും എനിക്ക്.
ഒരു ആറുമാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛനവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്ന ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ രണ്ട് വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല. എന്ത് സംഭവിച്ചു, എന്തിനാ അടിച്ച, ഒന്നും നമ്മൾ ചോദിക്കാൻ നിന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇവിടെ നേരത്തെ വർഷങ്ങൾ മുന്നേ ഈ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങളായിട്ടും ആ അമ്മ, ഈ പയ്യന്റെ അമ്മ, ആ അമ്മയ്ക്ക് പോലും ഒന്ന് നിർത്തണമെന്നോ അല്ലെങ്കിൽ ഇനിയൊന്നും വേണ്ട, ഇത്രയും കാലം ചെയ്തത് തന്നെ തെറ്റ്, ഇതൊക്കെ നിർത്തിയിട്ട് ഇനി ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ആ മകന് വേണ്ടിയിട്ട് ജീവിക്കണമെന്നോ ഒരു തോന്നൽ പോലും തോന്നിയില്ലല്ലോ. ഏ ഞാനിവിടെ കുറ്റം പറയുന്ന മൊത്തം ആ സ്ത്രീയാണ്. ഒരു കാള പോലെ വളർന്ന ഒരു മകനുണ്ട്. ആ മകൻ ഇരിക്കെ നിങ്ങൾ എന്ത് തോന്നിയ വാസമാണ് കാണിച്ചിട്ടുള്ളത്? ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ? അതിനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മുടെ സ്വന്തം സുഖങ്ങൾ മാത്രമല്ലേ ഇവിടെ എല്ലാത്തിലും വലുത്. സുഖം സുഖം സുഖം. ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും കാണിച്ചു കൂട്ടും. അതാണ് ഇവിടുത്തെ നാറികളുടെ പ്രത്യേകിച്ചുള്ള ഒരു സ്വഭാവം. പിന്നെ അവിഹിതം, അവിഹിതമാണ് ഇപ്പം ഏറ്റവും വലിയ വിഷയമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ ന്യൂസും കാണാൻ സാധിച്ചിട്ടുള്ളത്. അവിഹിതം അറ്റ് the peak level.
സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങളുമായിട്ടല്ല അച്ഛൻ താമസിക്കുന്നത്. ഒരു ഒന്ന് രണ്ട് വർഷമായി ഞങ്ങളുമായിട്ട് അമ്മയായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിലെ കൂടെ റോഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എൻ്റെ മാമൻ്റെ ഇളയ മോനാണ് ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി കമന്ന് അവിടെ കിടക്കും. അപ്പം അവൻ വിചാരിച്ചത് ആളും ആരാന്നറിയത്തില്ല, വെള്ളം അടിച്ച് കിടക്കുമെന്നാ കുഞ്ഞും വിചാരിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ് ഇതിലേക്കൂടെ അവൻ ആ പാടത്ത് ചൂണ്ടിടാൻ പോയിട്ട് ഇതിലേക്കൂടെ കയറി വന്നപ്പം പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാര് പറഞ്ഞു. കുഞ്ഞു പറഞ്ഞില്ല.
കണ്ടതാരോടും പറയേണ്ടെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ അവര് വള്ളി പിടിക്കണ്ട, തൂങ്ങണ്ട, നമ്മളിനി ഇതിന്റെ പിന്നാലെ നടക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കണം ഒരു പക്ഷെ പറഞ്ഞത്. പിന്നെ അതുപോലെ ഈ തട്ടിപ്പോയ വ്യക്തിയുടെ മകളാണ് ഈ സ്ത്രീ. ഇവർക്ക് ഒരു വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരെ ഞാൻ കുറ്റവും പറയത്തില്ല. അവരുടെ അപ്പം വേറെ ഒരു സ്ത്രീയോടെ പോയി കഴിഞ്ഞാൽ അവർക്ക് അത്ര അങ്ങോട്ട് സ്നേഹബന്ധങ്ങളൊക്കെ തോന്നണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഈ നമ്മൾ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ചത്തത് ദൈവമൊന്നും അല്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. ആ ഒരു ട്രാക്ക് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്ര വലിയ നന്മമരമൊന്നും അല്ല ഇവിടെ തട്ടിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങ് വാഴ്ത്തി പറയേണ്ട കാര്യമുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല.
തന്നെ വൈകിട്ട് നാലു മണിയായപ്പോ പിന്നെയും ചൂണ്ടയിടാൻ പോയി. ചൂണ്ടയിടാൻ പോയിട്ട് വന്നപ്പോഴും പുള്ളി അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ കുഞ്ഞ് അവിടെ എൻ്റെ അപ്പച്ചിയൊക്കെ അവിടെ നിന്ന് ജോലിയും കഴിഞ്ഞ് വരും. അപ്പൊ അവരും എല്ലാവരും പറഞ്ഞു. അപ്പൊ അവര് വീട്ടിൽ പോലും വരാതെ ആ വഴി അങ്ങ് കയറിപ്പോയി നോക്കിയപ്പോ ഇവിടെ ഒത്തിരി ആളായി. അപ്പോഴും എൻ്റെ അനിയനൊക്കെ വന്നപ്പോഴും നമുക്ക് എന്നിട്ട് അച്ഛനാണെന്നുള്ളൊരു ചിന്ത വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാരും എല്ലാവരും വന്ന് ബോഡി നോക്കിയപ്പോ അച്ഛനാണെന്ന് കൺഫേം ആയത്. നേരെ അവർ കൊണ്ടുപോയതിന്റെ പുറകെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുമായിരുന്നു. ഇതേ ഉള്ളൂ നമുക്കറിയാമല്ലോ.
ഇപ്പൊ ഈ പയ്യനാണോ കൊന്നെന്ന് പറയുന്നല്ലേ?
ഏ ആ ഇവനാ
ഈ ചെറുക്കനാണോ?
ഒന്നും നമുക്കറിയത്തില്ല സാറേ.
കൊന്നെന്ന് പറയുന്നത്.
ഒരു മണിക്കൂറോളം ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു രാവിലെ വന്ന്. പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. സാർമാര് വന്ന് ഒരു ഉച്ചയാകുന്നതിന് മുമ്പ് ഇവനെ വിളിച്ചു വരുത്തുമായിരുന്നു. അവരുടെ അമ്മ തൊഴിലുറപ്പിനും പോയിരിക്കുമായിരുന്നു, അച്ഛനും പണിക്ക് പോകും. അപ്പൊ അച്ഛൻ ഈ വീടാ സാറേ അവിടെ ഞങ്ങളുടെ വീട്.
വീട് എവിടാ ഇവരുടെ വീട്? ഇത് നിങ്ങളുടെ വീടല്ലേ?
ഇവർക്കൊന്നും വലിയ വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും വിഷമിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ തട്ടിപ്പോയത് ദൈവപുത്രനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അത്ര ഇങ്ങോട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവർക്ക് ആർക്കും അങ്ങനെ ഉണ്ടെന്നും തോന്നുന്നില്ല, അത് അവരുടെ തെറ്റായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. അതിന് നാറി പരിപാടി കാണിച്ചാൽ സ്വന്തം അപ്പനായാലും ആരായാലും ഞാൻ അംഗീകരിക്കത്തില്ല. നാറി പരിപാടി കാണിച്ചാൽ അത് നാറി പരിപാടി തന്നെയാണ്. അത് അപ്പനൊന്നുമില്ല, മോനൊന്നുമില്ല, മോളൊന്നുമില്ല, ഭാര്യയൊന്നുമില്ല, ആരൊന്നുമില്ല. അമ്മ അത് നാറിയ പരിപാടിയാണ് കാണിച്ചത്. ആ മകൻ ചെയ്തതൊരു ക്രൈമാണ്, തെറ്റാണ്. പക്ഷേ അവൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ ശരിയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവനെ തീർന്നതിൽ എനിക്ക് വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ക്രൈമാണ്, നമ്മൾ നിയമം കയ്യിലെടുക്കേണ്ട റൈറ്റ്സ് ഒന്നും നമുക്കില്ല, നിയമം കയ്യിലെടുക്കാൻ പാടില്ല. പക്ഷേ അത് തപ്പല്ല. അവൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു മകൻ എന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല. ഒരു സാധനമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ? ബാക്കി
പക്ഷേ ഇത് കഴിച്ച കൂടി ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
ദിനേശിന്റെ ബോഡി അന്ന് നിങ്ങൾ കണ്ടായിരുന്നു?
ഇല്ല, ഞാനില്ല, ഞാൻ പണിക്ക് പോയിരിക്കാൻ വന്ന് കണ്ടില്ല.
ഇരു വീടുകളും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രത്തോളം അയൽപക്കക്കാരാണ് ഇരുവരും. പക്ഷേ ഇത് ഈ രീതിയിലുള്ള തർക്കമുണ്ടാകുന്നു.
ഈ ദിനേശിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ രീതിയിൽ പിന്നീട് ആസൂത്രിതമായി കൊലപാതകം നടത്തുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ദിനേശിന് ഭാര്യയും കുട്ടികളും ഉൾപ്പെടെയുണ്ട്. ദിനേശിന്റെ വീട്ടിൽ മറ്റ് സഹോദരങ്ങളും മറ്റ് അവർ മാതാവും ഉൾപ്പെടെയുള്ളവർ ഈ വീട്ടിലുണ്ട്.
അതെ.
എന്താ
സംസാരിക്കാനായിട്ട്.
ആയി.
ദിനേശിന്റെ കുടുംബമാണ് നമ്മളോട് പ്രതികരിച്ചത്.
ഈ തട്ടിപ്പോയവൻ നന്മ മരണമല്ലാത്തതുകൊണ്ടും ദൈവപുത്രനല്ലാത്തത് കൊണ്ടും അവൻ്റെ കുടുംബത്തിന് പോലും ഒരു വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവൻ ഇതൊക്കെ തന്നെയായിരിക്കും, റൂട്ടടിയും മറ്റേ അടിയൊക്കെ ആയിരിക്കും അവൻ്റെയൊക്കെ പരിപാടികൾ. ആ അപ്പുറം മതിലാടലായിരിക്കും സ്ഥിരം പരിപാടി. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്കൊരു വിഷമമില്ല, അവർക്കൊരു ഒരു സങ്കടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ സങ്കടപ്പെടണമെന്ന് ഞാൻ പറയത്തുമില്ല. എന്തായാലും കൊള്ളാടെ, കൊള്ളാം. ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈം നടത്തിയ പയ്യനെയും അവൻ്റെ അച്ഛനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അച്ഛൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്വന്തം ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നത് ഒരു ഭർത്താവിനും കണ്ടു നിൽക്കാനോ സഹിക്കാനോ പറ്റത്തില്ല. അവർ നോക്കിയപ്പം ഈ ഒരു വഴിയെ കണ്ടോളൂ, ആ കണ്ട വഴിയെ അവരങ്ങ് നടന്ന്. അതാണ് സംഭവിച്ചത്. ന്യൂസ് കേട്ട് നോക്കാം.
കൊലപാതകം നടത്തിയത് സൂചിപ്പിച്ചതുപോലെ ഒരു വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് കിരൺ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അത്രത്തോളം പക കിരണിന് ഈ ദിനേശനുമായി ഉണ്ടായിരുന്നു. അമ്മയുമായുള്ള ബന്ധം തന്നെയാണ് ദിനേശനുമായി ദിനേശനോടുള്ള പകയ്ക്ക് പ്രധാന കാരണം. നാല് വർഷം മുമ്പ് ദിനേശൻ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ സഹകരണ ആശുപത്രിയിലൊക്കെ ചികിത്സ തേടിയിരുന്നെങ്കിലും നിയമ നടപടിയിലേക്ക് കിരൺ കടന്നിരുന്നില്ല. ഈ കഴിഞ്ഞ പുതുവർഷ ദിനത്തിലും ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായി. അങ്ങനെ പലതവണ കിരണും ദിനേശുമായി ഈ അമ്മയുമായുള്ള ബന്ധത്തെ ചൊല്ലി പലതവണ തർക്കങ്ങളും സംഘർഷങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊലപാതകം നടത്തിയത് അത് ദിവസം മാസങ്ങൾ വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ്. ഇത് കിരൺ ഈ ഇത്തരത്തിൽ കിരണിന്റെ അമ്മയുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഈ ദിവസം ദിനേശൻ വീട്ടിലെത്തുമെന്ന് കിരൺ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വൈദ്യുതാഘാതം ഏൽപ്പിക്കാൻ രീതിയിലുള്ള ഒരു കെണി ആ വീടിന് പുറകുവശത്ത് ഒരുക്കുകയായിരുന്നു. അത് ഈ ദിനേശൻ വീട്ടിലെത്തിയെന്ന് അറിഞ്ഞ ശേഷമാണ് ഇത്തരത്തിൽ കിരൺ ആ സമയത്ത് ഈ സ്വിച്ച് ഓണാക്കി ദിനേശൻ ആദ്യം വൈദ്യുതാഘാതം ഏറ്റ് താഴെ വീണു വീഴുന്നു. പിന്നീട് വീണ്ടും അവിടെ എത്തി കിരൺ ഇത്തരത്തിൽ ഈ കമ്പി വടി പിടിപ്പിച്ച ശേഷം വീണ്ടും ഷോക്ക് അടിപ്പിച്ചു. അങ്ങനെ മരണം ഉറപ്പാക്കിയ ശേഷമാണ് മൃതദേഹം സമീപത്തെ പാടശേഖരത്തിൽ കൊണ്ടുവച്ചെന്ന് ഉപേക്ഷിക്കുന്നത്. കിരണും കിരണിന്റെ പിതാവ് കുഞ്ഞുമോനും ചേർന്നാണ് മൃതദേഹം പാടശേഖരത്ത് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ കൃത്യമായ തയ്യാറെടുപ്പ് കിരൺ ഉണ്ടായിരുന്നു. പിന്നീട് കിരണിന്റെ അമ്മയും ഇക്കാര്യം അറിയുകയും ചെയ്തു. പക്ഷേ അവരും ഇത് പോലീസിനോട് പറയാനൊന്നും തന്നെ തയ്യാറായില്ല, മറച്ചു വെക്കുന്ന സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മൂന്ന് പേർക്കെതിരെയും പോലീസ് ഇപ്പോൾ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകി ഉച്ചയോടുകൂടി തന്നെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയേക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്.
ഓക്കെ.
ഇന്നലെ
എല്ലാവരെയും നിരത്തി പറക്കി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ക്രൈം നടത്തിയ പയ്യന്റെ ഇന്റൻഷൻ ഒരിക്കലും എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. സ്വന്തം അമ്മയ്ക്ക് അവിഹിതം ഒരു മകനും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് പേഴ്സണലി അവൻ ചെയ്തത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥയെ മുൻനിർത്തി നോക്കുമ്പോൾ it's A crime. അല്ലാണ്ട് നോക്കുമ്പോൾ അവന്റെ ഭാഗത്ത് ന്യായമായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ആ പയ്യന്റെ അച്ഛൻ, സ്ത്രീയുടെ ഭർത്താവ്, അതായത് അവിഹിത റാണിയുടെ ഭർത്താവ് കൂടി ഉൾപ്പെട്ടിട്ടാണ് ഈ ക്രൈം ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങേരെ ഭാഗത്ത് നിന്ന് നോക്കിയാലും തെറ്റില്ല. സ്വന്തം ഭാര്യയ്ക്ക് വേറൊരുത്തൻ സെറ്റപ്പ് ഏതെങ്കിലും ഒരു ഭർത്താവിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? അവന് കഴിവില്ലെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. എനിക്ക് പേഴ്സണലി ഒരു ഇതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതുപോലത്തെ ന്യൂസുകൾ കേട്ട് കേട്ട് ഇപ്പം ഞെട്ടലും ഇല്ല, ഞെട്ടൽ കുറഞ്ഞ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തുടക്കം മുതലേ ഞെട്ടി ഞെട്ടി ഇപ്പം ഞെട്ടലൊന്നും ഇല്ലാതെ ആയിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.